ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നൈലിൽ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ മൈക്ക് ഉപയോഗിച്ചിട്ടാണോ റെക്കോർഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ എന്നോട് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ട്. വെറും രണ്ട് പേര് മാത്രമാണ്. അപ്പോൾ അവർക്ക് രണ്ട് പേരും ചോദിച്ചെങ്കിലും നമുക്കിപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹമുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ അത് എങ്ങനെയാണ് ഈ വീഡിയോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആൾക്കാരായിരിക്കും അവർ കൂടുതലും. ഓക്കെ, അപ്പോൾ അങ്ങനെ അറിയാത്ത ആൾക്കാരായിരിക്കും കൂടുതലും. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ സൗണ്ട് മൈക്ക് ഉപയോഗിച്ചിട്ടൊന്നല്ല റെക്കോർഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇതേപോലെ ഒരു റൂമിൽ അടച്ച് പൂട്ടും, ജനലും അടക്കും, അതുപോലെ തന്നെ വാതിലും ക്ലോസ് ചെയ്യും. എന്നിട്ട് പുറത്തുനിന്ന് സൗണ്ടൊന്നും അങ്ങനെ ഇല്ലെങ്കിൽ, ഇപ്പോൾ അതൂട്ടനുണ്ട് കേട്ടോ, അതൂട്ടൻ്റെ സൗണ്ടാണ് ഇപ്പം കേൾക്കുന്നത്. അവൻ ഉറങ്ങിയിട്ടില്ല. അവൻ ഇറങ്ങിയാൽ വീഡിയോ ഒരിക്കലും എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ നമുക്കെന്നാൽ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഇൻഷോട്ടിലാണ് വീഡിയോസ് ഇത് എഡിറ്റ് ചെയ്യൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എന്ന ഓപ്ഷൻ കണ്ടോ, അത് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ ന്യൂ എന്ന ആ ഓപ്ഷൻ പ്ലസ് ചെയ്തിട്ടുള്ളത് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്ത് നിന്ന് ഏത് വീഡിയോസാണോ വേണ്ടത് ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കട്ടെ, അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാം. ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആദ്യം നെറ്റ് അങ്ങോട്ട് ഓഫ് ആക്കിക്കണം കേട്ടോ. ഞാൻ നെറ്റ് ഓഫ് ആക്കിയിട്ടുള്ള. പിന്നെ ഈ ഇൻഷോട്ട് എന്ന് പറഞ്ഞ ചിഹ്നം കണ്ടാൽ അത് നമുക്ക് റിമൂവ് ചെയ്യാം. അതിൽ നമുക്ക് തൊട്ടാൽ ഫ്രീ റിമൂവ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. അത് തൊട്ടാൽ റിമൂവ് ആയി കിട്ടും കേട്ടോ. നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അടുത്തത് ക്യാൻവാസ് എന്ന് പറഞ്ഞ സംഭവമാണ്. ഇത് നമുക്ക് നമ്മൾ ഇതിൻ്റെ പേജിൻ്റെ സൈസാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഷോർട്സൊക്കെ ആണെങ്കിൽ ഞാൻ ഈ ഫിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കൽ. അല്ലാണ്ട് നമുക്ക് ഈ ലോങ് വീഡിയോ ആണെങ്കിൽ ഞാൻ ഇത് 16 ഇത് റേഷ്യോ 9 അതാ എടുക്കൽ കേട്ടോ. പിന്നെ ഈ ഓഡിയോ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ഇത് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ഈ റെഡിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വോയിസ് റെക്കോർഡ് പറയാൻ തുടങ്ങാനായിട്ട് 1 2 3 എന്നിട്ട് കൗണ്ട് ഉണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ എഫക്റ്റ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് വീഡിയോയിലേക്ക് വേണ്ടുന്ന വോയിസ് എക്സ്ട്രാ വോയിസ് എഫക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൽ കേൾക്കുമെന്നറിയില്ല, നോക്കട്ടെ. നെറ്റ്വർക്ക് വേണം അത് എടുക്കണമെങ്കിൽ. അപ്പോൾ അതെങ്ങനെയാണ്. പിന്നെ നമുക്ക് മ്യൂസിക് എന്ന് പറയുന്നത് നമ്മൾ പേഴ്സണലായിട്ടുള്ള നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള മ്യൂസിക് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും വീഡിയോയിലേക്ക്. പിന്നെ സ്റ്റിക്കർ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടുന്ന സ്റ്റിക്കേഴ്സ് നമുക്കിതിലേക്ക് കൊടുക്കാം. ഫസ്റ്റത്തത് ഇങ്ങനെ അതാണ്. പിന്നെ ടെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, ഇങ്ങനെ നമുക്ക് ടെക്സ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. പിന്നെ ക്യാപ്ഷൻ അതെനിക്കറിയില്ല കേട്ടോ, ഞാനത് കൊടുക്കലില്ല, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്, പഠിക്കണം. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ ഈ ഡീറ്റെയിൽ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് എന്തെങ്കിലും ഒന്ന് മറച്ച് വെക്കണമെങ്കിൽ ഇങ്ങനെ എവിടെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ അതൊട്ടിൻ്റെ പല്ല് കാണണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം. ഓക്കെ, പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ രാവിലെ എന്നിട്ട് എഴുതി കൊടുക്കാം. നമുക്ക് ഇതെല്ലാം മാറ്റാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ടെക്സ്റ്റ് സെയിം നമ്മൾ പറഞ്ഞല്ലോ അല്ലാതെ. പിന്നെ എഫക്റ്റ് കൊടുക്കുക. എഫക്റ്റ് നമുക്ക് ഇതിന് വീഡിയോന് വേണ്ടുന്ന എഫക്റ്റും ഫിൽറ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ വരുന്നത് ഈ ഒരു ഓപ്ഷനാണ്, PIP pip എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടുന്ന ഒരു ഫോട്ടോവോ, ഇപ്പം നമുക്ക് ഫോട്ടോ വേണ്ടെങ്കിൽ ഫോട്ടോ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെക്കാം. അങ്ങനെ വെക്കാം. ഞാനിപ്പോൾ അത് മാറ്റിക്കളഞ്ഞേ. നമുക്കത് വേണമെങ്കിൽ അങ്ങനെ വെക്കാം, ഫോട്ടോ വെക്കാം. പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എത്ര കുറക്കണം, ലെങ്ത്ത് കുറക്കണമെങ്കിൽ ലെങ്ത്ത് കുറക്കാം വീഡിയോൻ്റെ. പിന്നെ വീഡിയോ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എവിടെയാണോ സ്പ്ലിറ്റ് ചെയ്യേണ്ടത് അവിടെ തൊട്ടിട്ട് നമുക്കത് സ്പ്ലിറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടാണ് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ വെച്ചാൽ സ്പ്ലിറ്റായിട്ട് കിട്ടും വീഡിയോസ്. പിന്നെ ഇത് നമുക്ക് ഡിലീറ്റ് ആക്കുന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ആക്കാം. ഇത് വോളിയം കേട്ടോ. നമുക്ക് ഇപ്പോൾ ഈ വീഡിയോൻ്റെ വോളിയം ഈ കാണുന്നത് വേണ്ട, നമുക്ക് കുറച്ച് വെച്ചിട്ട് നമുക്കത് ഇത് വേണ്ട, നമുക്ക് റെക്കോർഡ് ചെയ്യുന്നതല്ലേ, അപ്പോൾ നമുക്കത് കുറച്ച് വെക്കാം. ക്ലിക്ക് ഇത് ഞെക്കിയാൽ മതി. ശരി, ഞെക്കുക കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒന്നും ഞാൻ എടുക്കില്ല. പിന്നെ സ്പീഡിൻ്റെ, ഇത് നമുക്ക് വീഡിയോൻ്റെ സ്പീഡ് കൂട്ടുന്നതാണ്. കാണിച്ചു തരാം. ഇതാ നമുക്ക് ഫുൾ സ്പീഡ് ആക്കി നോക്കാം. ഇതാണ് സംഭവം. ഓക്കെ, പിന്നെ ആനിമേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഞാൻ അതൊന്നും അത്യാവശ്യം എടുക്കലൊന്നുമില്ല, വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഞാനതൊന്നും അങ്ങനെ എടുക്കലില്ല. പിന്നെ ക്രോപ്പ് ചെയ്യാൻ പറ്റും വീഡിയോസ്. പിന്നെ ഞാൻ അത്രയേ ചെയ്യലുള്ളൂ കേട്ടോ, ഞാൻ ഇതേ ചെയ്യലുള്ളൂ. ഇതിൽ ഞാൻ thumbnail create ചെയ്യുന്നത് ഇതിലാണ് കേട്ടോ. ഈ ഒരു ആപ്പ് വെച്ചിട്ടാണ് ക്രിയേറ്റ് ചെയ്യൽ. നെറ്റ് വേണം ഇതിന്, നെറ്റ് ഓണാക്കട്ടെ. ഇങ്ങനൊരു ഫ്രണ്ടിൽ തന്നെ ഇങ്ങനൊരു ഇത് വരും കേട്ടോ. അപ്പം നമുക്കിതിൽ ക്രിയേറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതെടുത്തിട്ട് നമ്മൾ പേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഇതിലുള്ള എന്താ പറയുക, നമുക്ക് ഏതാണോ ബാക്ക്ഗ്രൗണ്ട് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം കേട്ടോ. ഞാൻ അധികം ഉപയോഗിക്കൽ, ഞാൻ ഇതാണ് കൂടുതൽ ഉപയോഗിക്കൽ. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇമേജ് വേണമെങ്കിൽ ഒന്ന് സെലക്ട് ചെയ്യാം. ഞങ്ങളുടെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഫോട്ടോ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടേക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഞാൻ എന്തെങ്കിലും കൊടുക്കട്ടെ. എന്നിട്ട് ആഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും. ഇത് നമുക്ക് എവിടെയാണെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം. പിന്നെ കളർ വേണമെങ്കിൽ കളർ കൊടുക്കുക. അപ്പോൾ ഞാൻ കളർ കൊടുക്കുന്നത് വൈറ്റ് കൊടുക്കുന്നുണ്ട്. വൈറ്റിൽ അതിന് ശേഷം ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ഷാഡോ വേണമെങ്കിൽ ഷാഡോ ആയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാം. ഔട്ട്ലൈൻ റെഡോ, നമുക്കിത് ഔട്ട്ലൈൻ്റെ സൈസ് കൂട്ടാം കേട്ടോ. റെഡോ അല്ലെങ്കിൽ ഏതാ നമുക്ക് ഇഷ്ടം അതുപോലെ കൊടുക്കാം. ബ്ലാക്കോ, ഇതിൻ്റെ ഔട്ട്ലൈൻ സൈസ് നമുക്ക് കൂട്ടിയാൽ ഇങ്ങനെ വരും, ബ്ലാക്ക്. ഓക്കെ, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ തംബ്ലൈൻ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വീഡിയോസെല്ലാം എഡിറ്റ് ചെയ്യുന്നത്. ഇൻഷോട്ടിലാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൽ തന്നെയാണ് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്തത്. മൈക്കൊന്നും ഉപയോഗിച്ചിട്ടൊന്നുമല്ല റെക്കോർഡ് ചെയ്യുന്നത്, ഇതേപോലെ അടച്ചു പൊട്ടിച്ചാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും എനക്കാരും പറഞ്ഞുതരാനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ സ്വയമായിട്ടിരുന്ന് കുത്തിയിരുന്ന് കുത്തിയിരുന്ന് ഫോണിലിങ്ങനെ സെർച്ച് ചെയ്യും, എങ്ങനെയാന്ന് എങ്ങനെയാന്ന് എങ്ങനെയാണെന്നല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വീഡിയോസെല്ലാം എഡിറ്റ് ചെയ്യാറ്. അപ്പോൾ എല്ലാം ഒന്നും പഠിച്ചിട്ടില്ല കേട്ടോ, എന്നും പഠിക്കാൻ ഒരുപാടുണ്ട്. എങ്ങനെ ഞാൻ വിചാരിക്കുക, ആദ്യം ഞാൻ വിചാരിക്കും, യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് എങ്ങനെയായിരിക്കും ഇത് എഡിറ്റ് ചെയ്യുന്നത്, എനക്ക് ഈ എഡിറ്റ് ചെയ്യുന്നതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ, ഈ ബാക്കിയുള്ളവരെല്ലാം എങ്ങനെയാമോ ഇങ്ങനെ ഇത്ര നല്ല ക്രിയേറ്റീവായിട്ട് thumbnail create ചെയ്യുന്നത്, വീഡിയോസെല്ലാം എത്ര നന്നായിട്ട് എഡിറ്റ് ചെയ്യുന്നതെന്നെല്ലാം ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എനക്കിതിന് പറ്റുമോ എന്നെല്ലാം ഞാനിങ്ങനെ വിചാരിക്കും. പക്ഷേ നമ്മളതിന് പരിശ്രമിച്ചാൽ നമുക്കും അതേപോലെ ഏകദേശം കുറച്ചൊക്കെ ഞാൻ പഠിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ചൊക്കെ ഞാൻ പഠിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.